നല്ല ഉറക്കം ലഭിക്കാനും ദിവസേനയുള്ള സ്ട്രെസ്സ് കുറയ്ക്കാനും ഏറ്റവും ഫലപ്രദമായ ഒരു ഉപാധിയാണ് യോഗനിദ്ര. നമുക്ക് യോഗനിദ്ര പരിശീലിക്കാം. പതുക്കെ കിടക്കാവുന്നതാണ്. ഇരു കൈകളും അകത്തി വയ്ക്കാം. കൈപ്പത്തികൾ മലർത്തി വയ്ക്കാം. ഇരു കാലുകളും അകത്തി വയ്ക്കാം. കണ്ണുകൾ അടയ്ക്കാം. മുഴുവൻ ശ്രദ്ധയും ശ്വാസത്തിലേക്ക് കൊണ്ടുവരാം. ശ്രദ്ധ കാൽ വിരലുകളിലേക്ക് കൊണ്ടുവരാം. കാൽ വിരലുകൾ അയച്ചിടാം. കാൽ പാദങ്ങൾ അയച്ചിടാം. ഉപ്പൂറ്റി അയച്ചിടാം. കാൽപാദങ്ങൾ അയച്ചിടാം. കാൽ കുഴകൾ അയച്ചിടാം. കാൽ മുട്ടുകൾ അയച്ചിടാം. തുടകൾ അയച്ചിടാം. ഇടുപ്പ് അയച്ചിടാം. ഇരു കാലുകളും മുഴുവനായും അയച്ചിടാം. ശ്രദ്ധ പുറം ഭാഗത്തേക്ക് കൊണ്ടുവരാം. പുറം ഭാഗം അയച്ചിടാം. നട്ടെല്ല് അയച്ചിടാം. ശ്രദ്ധ വയറിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരാം. വയറിൻ്റെ ഭാഗം മുഴുവനായും അയച്ചിടാം. നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് ശ്രദ്ധ കൊണ്ടുവരാം. നെഞ്ചിൻ്റെ ഭാഗം മുഴുവനായും അയച്ചിടാം. മുഴുവൻ ശ്രദ്ധയും കൈകളിലേക്ക് കൊണ്ടുവരാം. കൈവിരലുകൾ അയച്ചിടാം. കൈപ്പത്തികൾ അയച്ചിടാം. കൈക്കുഴകൾ അയച്ചിടാം. കൈമുട്ടുകൾ അയച്ചിടാം. ഇരു കൈകളും മുഴുവനായും അയച്ചിടാം. ശ്രദ്ധ തോളുകളിലേക്ക് കൊണ്ടുവരാം. തോളുകൾ അയച്ചിടാം. തൊണ്ടയുടെ ഭാഗം അയച്ചിടാം. മുഴുവൻ ശ്രദ്ധയും ശിരസിൻ്റെ പുറം ഭാഗത്തേക്ക് കൊണ്ടുവരാം. ശിരസിൻ്റെ പുറം ഭാഗം അയച്ചിടാം. താടി അയച്ചിടാം. ചുണ്ടുകൾ അയച്ചിടാം. കവിളുകൾ അയച്ചിടാം. മോണകൾ അയച്ചിടാം. നാക്ക് അയച്ചിടാം. പല്ലുകൾ അയച്ചിടാം. ചെവികൾ അയച്ചിടാം. മൂക്ക് അയച്ചിടാം. കണ്ണുകൾ അയച്ചിടാം. കൺപോളകൾ അയച്ചിടാം. കൺപീലികൾ അയച്ചിടാം. പുരികങ്ങൾ അയച്ചിടാം. നെറ്റി അയച്ചിടാം. ശിരസിൻ്റെ മുകൾ ഭാഗം അയച്ചിടാം. ശിരസ് മുഴുവനായും അയച്ചിടാം. കാൽവിരലുകൾ മുതൽ ശിരസിൻ്റെ മുകൾ ഭാഗം വരെയുള്ള എല്ലാ ഭാഗങ്ങളും മുഴുവനായും അയച്ചിടാം. ശരീരത്തിനനുഭവപ്പെട്ടിരിക്കുന്ന ഭാരക്കുറവ് ശ്രദ്ധിക്കാം. മനസ്സിന് കൈവന്നിരിക്കുന്ന ശാന്തത ശ്രദ്ധിക്കാം. മനസ്സിന് കൈവന്നിരിക്കുന്ന സന്തോഷം ശ്രദ്ധിക്കാം. ശ്വാസം ഇപ്പോൾ വളരെ സാവധാനമായിരിക്കുന്നത് ശ്രദ്ധിക്കാം. പൂർണ്ണമായ സന്തോഷത്തോടെ ലാഘവത്തോടെ വലതുവശത്തേക്ക് തിരിഞ്ഞു കിടക്കാം. ഇരു കൈകളുടെയും സഹായത്തോടെ പതുക്കെ എണീറ്റിരിക്കാം. ഇരു കൈകളും കൂട്ടിത്തിരുമ്മി ചൂട് കണ്ണിൽ വയ്ക്കാം. പതുക്കെ പതുക്കെ ശരീരത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാം.
പൂർണ്ണമായ സന്തോഷത്തോടെ മുഖത്ത് നല്ലൊരു ചിരിയോടെ പതുക്കെ പതുക്കെ കണ്ണുകൾ തുറക്കാവുന്നതാണ്.